ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആക്ച്വലി ഇന്നൊരു സൈറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്യാൻസലായി, നാളില്ല എന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് ഇന്ന് ആ, നിങ്ങളെ കാണിച്ചു തരുന്നത് വെച്ചാൽ നമ്മുടെ ഒരു പോളിഷിങ്ങിൻ്റെ സ്പേസാണ്. ഇത് ആണ് നമ്മുടെ ഗോപിച്ചേട്ടൻ, നമ്മുടെ പോളിഷ് ചെയ്യുന്ന ആളാണ്. നല്ല അടിപൊളിയായിട്ട് സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ഫിനിഷാക്കി തരുവാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പോളിഷ്. ഇന്നലെ കാണിച്ചില്ലായിരുന്നോ ഒരു കൺസോൾ ടേബിള്? ഇന്നലെ കാണാത്ത ആൾക്കാർ ഇന്നലത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതിനകത്തൊരു കൺസോൾ ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പച്ച കളർ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡോറ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡോറ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കത് കുറച്ച് പണിയുണ്ട്. ഇപ്പം അതേപോലെ തന്നെ നാളെ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു വർക്കായി നടക്കുന്നത്. അപ്പോൾ നാളെ ഒരു ഒരു ടി വി, ഒരു ടീപ്പോയി ആണ്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ഇതാണ് പുട്ടിയിട്ട് വെച്ചേക്കണേ കാണുന്നത്. ഇതിന് മൊത്തം ഇനി കളറ് മാറ്റാനുണ്ട്, ഫുൾ കളറ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മളിത് ആലപ്പുഴയ്ക്ക് വേണ്ടി ചെയ്ത്, ആലപ്പുഴയ്ക്കുള്ള സൈറ്റിലേക്ക് വേണ്ടി ചെയ്തു വെച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ഫൈനൽ കോട്ടായിട്ടില്ല, കാരണം വെച്ചാൽ കസ്റ്റമർ ഇപ്പോൾ അത് കുറച്ച് ഡിലേ പറഞ്ഞുകൊണ്ട് നമുക്ക് സ്പേസിന് സ്ഥലവും സമയമുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന പീസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തന്നൊരു കൺസോൾ മീൻസ് സെൻറ്റർ ടേബിൾ ഉണ്ടല്ലോ, ടീപ്പോയ് ഉണ്ടല്ലോ, അതിൻ്റെ ഡ്രോയറാണ്. അതേപോലെ ഇന്ന് കുറച്ച് ഓഫീസ് വർക്ക് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇന്ന് ഓഫീസിൽ പോയില്ല. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു ചെറിയൊരു കൊട്ടേഷൻ ചെയ്യണം, അപ്പോൾ അതൊന്ന് റീ ചെയ്യാൻ ചെയ്യാണ്ടായി. ആ പിന്നെ ഇന്നലെ ഞാൻ കാണിച്ചു തന്ന റൗണ്ട് ഷേപ്പ് മിററിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു എങ്ങനെ ചെയ്യാന്നുള്ളത്, അതിൻ്റെ ഫ്രെയിമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ മിറർ കട്ട് ചെയ്യാൻ കൊണ്ടുപോകണം. ആണ്ടോ, ഇതാണ് നമ്മുടെ മിറർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ആ ഒരു ഇതിലേക്ക് മിറർ മെഷർമെൻറ്റ് സഹിതം വച്ച് ഡ്രോയിങ് ചെയ്തെടുത്ത് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ഫ്രെയിം. ഇന്നലെ പറഞ്ഞില്ലേ കഷ്ടപ്പെട്ട് റൗണ്ട് കട്ട് ചെയ്തുണ്ടാക്കിയത്, ആ ഒരു ഫ്രെയിമിനാണിത്. അപ്പോൾ ആ ഒരു ഫ്രെയിമിലേക്ക് നമ്മൾ ഈ ഒരു മിറർ വെച്ച് കൊടുക്കണം. പക്ഷേ അലൈൻമെൻറ്റൊക്കെ ചെറുതായിട്ട് മാറിപ്പോയി, ഒരുപാട് ടൈം എടുത്തു. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നേരം നിന്നില്ല, ഞാൻ അവിടെ വച്ചിട്ട് കൊടുത്തിട്ട് പോന്നു. പക്ഷെ അത് ലെവലാക്കാം എന്നുള്ള പ്രതീക്ഷയിൽ അവർ ഗ്ലാസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു വുഡും ഗ്ലാസും വരുമ്പോൾ കറക്റ്റ് ലെവൽ കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. അത് രണ്ടാമത് റീ ചെയ്ത് റീ ചെയ്ത് റീ ചെയ്തെടുക്കുക ചെയ്തത്. എന്നിട്ട് ഇതേപോലെ അവർ വെച്ച് നോക്കും, പക്ഷേ സെറ്റായില്ല എപ്പോഴൊന്നും. പിന്നെ പിന്നെ വെച്ച് നോക്കി വെച്ച് നോക്കി വെച്ച് നോക്കി ഭയങ്കര കഷ്ടപ്പാടായിരുന്നു അത്. കാരണം വുഡൊരു വുഡെന്ന് പറഞ്ഞാൽ അത്ര കറക്റ്റ് ഒരു ഇതിൽ കിട്ടത്തില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് ഒരുവിധം സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇതാണ് വച്ചേക്കുന്നത്. ഇതാ പച്ച സാധനം എന്ന് വെച്ചാൽ അത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ബാക്കിലൊന്നും കൊടുത്തിട്ടില്ല. മീൻസ് ചുമ്മാ ആ ഫ്രെയിമിലേക്ക് ജസ്റ്റ് ആ ആ ഒരു മിറർ ഇറക്കി വെച്ചേക്കണ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഔട്ട്പുട്ട്. ഇങ്ങനെ ഒരു ഇങ്ങനെയാണ് ഏകദേശം വരുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് സീലറിങ് ചെയ്ത് സീലറിങ് ഒന്നും ഇന്നും ചെയ്യാത്തൊരു പ്രോഡക്റ്റാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഡോറിൻ്റെ ബാക്കി പണി. ഇതിന് എൻ സി ടീ ടീ കളറിൻ്റെ എൻ സി പെയിൻറ്റാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ അടിച്ചേക്കണേ. ഇത് ഞാൻ ആ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു കുറച്ച് കഷ്ടപ്പാടുള്ളവർക്ക്, അത് എൻ്റെ പണി ഒന്നുകൂടെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഒരാളിപ്പോൾ അതിനകത്ത് ആ മറ്റേ മിററിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറെ ബാക്കി രണ്ട് വർക്കേഴ്സ് എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വേറെ ഒന്ന് രണ്ട് വർക്കുണ്ട്.
അപ്പോൾ അങ്ങനെ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വെച്ചാൽ നമ്മുടെ സോഫയുടെ വിശേഷങ്ങൾ ആക്ച്വലി നിങ്ങളോട് പറഞ്ഞില്ല അല്ലേ, അത് ഞാൻ കാണിച്ചു തരാം ഇനി ഇനി ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസിൽ സോഫയുടെ കാര്യങ്ങളിടാം. ഇപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ കോട്ട്, ഫൈ അല്ല ഫൈനലായിട്ട് ചെയ്തേക്കുന്നത്, ഫൈനൽ കോട്ടല്ല ഫൈനലായിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഫൈനൽ വെച്ചാൽ ഇതിൻ്റെ ബാക്കിലൊരു ഒരു ഒരു പ്ലൈവുഡ് കൊടുക്കണം, അപ്പോഴാണ് നമുക്കിത് ഹാങ് ചെയ്തിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സാൻഡിങ്ങാണ് കാണുന്നത്. ബാക്ക് സൈഡിലൊരു പ്ലൈവുഡ് കൊടുത്ത് അതിലേക്ക് ഫിക്സ് ചെയ്ത് വയ്ക്കുമ്പോഴാണ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്കി ഫിനിഷ് വന്നേക്കുന്നത്. ആ മറ്റേ ഡോറിൻ്റെ ഏത് നമ്മുടെ ആ ഇപ്പം നാളെ നാളെ ഡെലിവറി ആണ്. അതിൻ്റെ ഗ്രീൻ കളർ പറഞ്ഞില്ലായിരുന്നോ, അതിൻ്റെ ഫൈനൽ കോട്ടല്ല ഇത്, എൻ സി പുട്ടി അടിച്ചിട്ടാണ് ഇതിൻ്റെ മുകളിൽ അതിന് വുഡിൻ്റെ കളർ വരും. ഇതും ഈ സാധനം കൂടി നാളെ കൊടുക്കണം.